സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ അഡ്വർടൈസ്മെൻറ്റ് കൂടുതലായിട്ട് വരുന്നുണ്ടാവാം. ഏതൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ, ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ന സമയത്ത് നിങ്ങൾക്ക് പല അഡ്വർടൈസ്മെൻറ്റ് വരും. ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ഒരു ചെറിയ സെറ്റിംഗ്സ് ചെയ്യാം. ഈ സെറ്റിംഗ്സിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാം. ഈ ഗൂഗിൾ എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഓൾ സർവീസ് എന്ന് കാണാം. ഈ ഓൾ സർവീസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണക്റ്റിംഗ് ആപ്ലിക്കേഷൻ എന്ന് കാണാം. ഈ കണക്റ്റിംഗ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. ഓപ്പൺ ആയതിന് ഓപ്പൺ ആയതിനു ശേഷം ഇവിടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനുകളാണ്. ഇതിൽ വെച്ച് നിങ്ങൾ രണ്ടാമതായിട്ട് ഇതേപോലെ നിങ്ങൾ ഇതിൽ നിന്നും റിമൂവ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ വരുന്ന ഇതേപോലെ ഡിലീറ്റ് ഓൾ കണക്റ്റ് ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ വരുന്ന അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് കുറക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.